ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് വിഷു തലേന്നത്തെ വിശേഷങ്ങളുമായാണ്. ഇലമംഗലത്തിൻ്റെ ഇല കൊണ്ടാണ് നമ്മളിവിടെ അടയൊക്കെ ഉണ്ടാക്കുന്നത്. ശർക്കരയുടെയും തേങ്ങയുടെയും മധുരത്തിനോടൊപ്പം ഈ ഇലയുടെ മണവും കൂടി ചേരുമ്പോൾ അടയ്ക്കൊരു പ്രത്യേക സ്വാദ് തന്നെ. അങ്ങനെ നമ്മൾ ഇലയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വീടിനടുത്തുള്ള പുഴയോട് ചേർന്ന് കണിക്കൊന്ന മരമുണ്ട്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഇവിടെ നിന്നാണ് കണിക്കൊന്ന പൊട്ടിക്കാറ്. ഇപ്രാവശ്യം ഒരുപാടുണ്ട്. പുഴയോട് ചേർന്ന് പുഴയിലേക്ക് കൊമ്പുകൾ ചാഞ്ഞുമാണ് ഈ കണിക്കൊന്ന മരം നിൽക്കുന്നത്. അത് കാണാൻ തന്നെ നല്ല ഭംഗി. അങ്ങനെ നമ്മൾ നമുക്ക് ആവശ്യമായ കണിക്കൊന്ന പൂവൊക്കെ പറിച്ചു. ഇനി നമ്മൾ ഇതുപോലെ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് നമ്മുടെ തോർത്തുമുണ്ടിൽ വെച്ചിട്ടുണ്ട്. ചെറുതായൊരു വെയിലുണ്ടായിരുന്നു, പെട്ടെന്ന് വാടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്തത്. ഇന്നലത്തെ മഴയും വിഷുവിൻ്റെ തിരക്കുമെല്ലാം കണിക്കൊന്ന മരത്തെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പാറക്കല്ലിന് മുകളിലൂടെയൊക്കെ ഒത്തിരി പൂക്കൾ ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്കാണെങ്കിൽ ഈ ചിതറിക്കിടക്കുന്ന പൂക്കളെ കണ്ടിട്ട് വിട്ടിട്ട് പോകാനും തോന്നില്ല. അതിലിപ്പോൾ കൊഴിഞ്ഞ നല്ല നല്ല പൂക്കളൊക്കെ അമ്മ പെറുക്കിയെടുക്കുന്നുണ്ട്. കണിക്കൊന്ന പൂവിൻ്റെ കായ കാണാത്തവരുണ്ടോ? ഇതാണ് കേട്ടോ. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഒരു സ്റ്റിക്കാണെന്നേ തോന്നും, പക്ഷെ ഇതാണ് ഇതിൻ്റെ കായ. അപ്പോഴാണ് നമ്മൾ പുഴയോരത്തൊരു കൊഴിഞ്ഞ് വീണൊരു പൂവിനെ കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിനെ കാണാൻ. ഇതതിൻ്റെ കായയാണെന്ന് തോന്നുന്നു, ജാതിക്ക ഉണങ്ങിയ പോലെയൊക്കെ തോന്നുന്നു. നമ്മുടെ നാട്ടിലെ മിക്ക ആളുകളും ഈ മരത്തു നിന്നാണ് കേട്ടോ കണിക്കൊന്നകൾ പൊട്ടിക്കുക. ചിലരുടെ വീട്ടിലൊക്കെ പൂവുണ്ട്, പക്ഷേ അധികവും ആളുകൾ ഇവിടെ വന്ന് പൊട്ടിക്കാറുണ്ട്. അപ്പോൾ അതാ കുട്ടികളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അവരാദ്യം നമ്മുടെ തോട്ടി വെച്ചിട്ടൊന്ന് പൊട്ടിക്കാൻ നോക്കി. അധികം വലിപ്പമില്ലാത്തതുകൊണ്ടാവാം അധികമൊന്നും അവർക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിലുള്ള ഒരു കുട്ടി തന്നെ അതിൻ്റെ മുകളിൽ കയറിയിട്ട് പൂക്കളൊക്കെ പറിച്ചു. അങ്ങനെ അവർക്കും പൂക്കളൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ വിഷുവിനുള്ള കണിക്കൊന്നയും ഇലയൊക്കെ പറിച്ച് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ പിങ്കി നല്ല സങ്കടത്തിലായിരുന്നു. അവൾക്കാണെങ്കിൽ അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് എങ്ങോട്ടും പോകുന്ന ഇഷ്ടമല്ല. അതിൻ്റെ ഒരു സങ്കടം പറച്ചിലായിരുന്നു വന്നപ്പോൾ. അപ്പോൾ നമ്മൾ ദേ ഈ കാണുന്ന ഇലകളൊക്കെ ഒന്ന് കഴുകി തുടച്ച് വെക്കണം. പിന്നെ നമ്മൾ കണിക്കൊന്ന ഇപ്രാവശ്യം എടുത്ത് വെക്കുന്നത് വെള്ളത്തിലിട്ടിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാഴയിലയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ രാവിലെ ആയപ്പോഴേക്കും പൂവൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഒത്തിരി. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ വെറ്റില കൂടി പറിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി നമുക്ക് അടയുണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. നമ്മൾ 3 നാളികേരമാണ് എടുത്തത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യമായ ശർക്കര പൊടിച്ച് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് ഈർക്കിലിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മാവ് നമ്മളൊരു 10 മിനിറ്റ് മുന്നേ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ്നെസ് കിട്ടും. ഇനി നമുക്ക് അടയുണ്ടാക്കാൻ തുടങ്ങാം. ഇലമംഗലം തന്നെ ആവണമെന്നില്ല, വാഴയിലയാണെങ്കിലും ഇതുപോലെ മാവ് പുരട്ടുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പച്ചവെള്ളത്തിലൊന്ന് തൊട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് എല്ലാം പരത്തൽ കഴിഞ്ഞു. ഇതിലോട്ട് ശർക്കരയും ആവശ്യത്തിന് നാളികേരവും ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് സ്പൂണ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മൾ ഈ മടക്കണ സമയത്ത് ഇതിൽ നിന്നൊന്നും കൊഴിഞ്ഞ് ചാടില്ല. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് അട മടക്കിയിട്ട് ഈർക്കിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളത്തെ ശർക്കരയും തേങ്ങയൊന്നും പുറത്തേക്ക് വീഴാതെ തന്നെ വൃത്തിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാം റെഡിയാക്കി കഴിഞ്ഞു. നമുക്ക് വിറകടുപ്പൊന്ന് കത്തിച്ച് വെക്കാം. നമ്മളിന്ന് ഇഡ്ഡലി പാത്രത്തിലാണ് അട ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളമെടുത്തൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ശേഷം ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രത്തിൽ ഏറ്റവും താഴത്തെ തട്ടെടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലോട്ട് നമ്മൾ പരത്തി വെച്ച അടകളൊക്കെ ഒന്ന് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് അടപ്പ് വെച്ചൊന്ന് അടയ്ക്കാം. ഈ അടപ്പ് ചിലപ്പോൾ കറക്റ്റായിട്ട് ഇരുന്നു വരില്ല. അപ്പം നമ്മൾ ഇഞ്ചി ചതയ്ക്കുന്ന കല്ലൊക്കെ ഉണ്ടല്ലോ, അതുപോലെ എന്തെങ്കിലും ഭാരമുള്ളത് ഇതിന് മുകളിലൊന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് കത്തിക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കപ്പോൾ തന്നെ നമ്മൾ ആ പ്രത്യേകിച്ച് ഇലമംഗലമായതുകൊണ്ട് അതിൻ്റെ ഒരു മണം ഉണ്ടാവും. പിന്നെ അടയുടെ മണം ഉണ്ടാവും സാധാരണയാണ്. പക്ഷേ ഇലമംഗലമായതുകൊണ്ട് അതിനൊരു പ്രത്യേക മണമാണ്. അതൊക്കെ ഒന്ന് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് എടുത്ത് നോക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അട ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ വിഷുവിൻ്റെ തലേ ദിവസത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ vishukani ഒരുക്കുന്നതിൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.